തളിപ്പറമ്പ് നഗരസഭ ഒരു മാസം മുൻപ് ടാർ ചെയ്ത റോഡ് തകർന്ന നിലയിൽ. ചിന്മയ റോഡിൽ നിന്ന് മന്നയ്ക്ക് പോകുന്ന ഭാഗത്തെ റോഡാണ് തകർന്നത്.
ഒരു മാസം മുൻപാണ് തളിപ്പറമ്പ് ചിന്മയ റോഡിൽ നിന്ന് മന്നക്ക് പോകുന്ന ഭാഗത്തെ റോഡ് ടാർ ചെയ്തത്. ചിന്മയ മന്ന റോഡ് വൺ വേ ആയതിനാൽ സംസ്ഥാന പാതയിലേക്കെത്താൻ നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന റോഡാണിത്. മഴ തുടങ്ങിയപ്പോൾ തന്നെ റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായതിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അടിയന്തരമായി റോഡ് റീടാറിംഗ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തളിപ്പറമ്പ് നഗരസഭ ഓഫീസിന് തൊട്ടരികിലായിട്ട് ശിവ ക്ലിനിക്ക് മുതൽ മന്ന ചിന്മയ റോഡിലെ അവിടെ പുതുതായിട്ട് ഒരു മാസം മുമ്പാണ് ടാറിങ് ചെയ്തത്. ആ ടാറിങ് ചെയ്തത് ഇന്ന് ഇപ്പോൾ ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ആ ടാറിങ് അതിൻ്റെ കരാറുകാരൻ ആ പണി നഗരസഭയും തമ്മിലുള്ള ഒരു അഴിമതിയുടെ ഭാഗമായി തമ്മിൽ ഉണ്ടാക്കിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കിയ ടാറിങ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു വാഹനങ്ങൾക്കും കടന്നു പോകാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിനാൽ ഈ നഗരസഭ അടിയന്തരമായി ആ റോഡ് പുനർനിർമ്മിക്കേണ്ട സംവിധാനം ഏർപ്പാടാക്കണം. അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആ ഭാഗവുമായി പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുമെന്നാണ് അറിയിക്കാനുള്ളത്.
News bureau, Taliparamba.